മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് തൃശൂർ ജില്ലയിൽ ഉജ്ജ്വല തുടക്കം. ക്യാമ്പയിന്റെ തൃശൂർ ജില്ലയിലെ ഔദ്യോഗിക ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളത്തിനായി എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പീച്ചി ഡാമും അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചും ഹരിത ടൂറിസമാക്കപ്പെട്ടതിന്റെ പ്രഖ്യാപനം, ജനഗുണാത്ത ലാബുകൾക്ക് അതിന്റെ കിറ്റുകളുടെ രണ്ടാം ഘട്ടത്തിന്റെ വിതരണം, ഇങ്ങനെ തുടങ്ങി വളരെ ശ്രദ്ധേയമായ നിരവധി പരിപാടികൾ നമ്മുടെ ജില്ലയിൽ പ്രഖ്യാപിക്കുന്നുമുണ്ട്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇതേ സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ നിർവഹിക്കുകയും ചെയ്യുകയാണ്. കേവലം നേരത്തെ പറഞ്ഞതുപോലെ ഗാന്ധിയുടെ ജന്മദിനം മുതൽ ഒരാഴ്ചക്കാലം തുടർച്ചയായി സേവനവാരം ആചരിക്കണം എന്ന വിധത്തിലൊരു പരിപാടിയിൽ നിന്ന് വിഭിന്നമായി ഒക്ടോബർ രണ്ടിന് ആരംഭിച്ചാൽ ഓരോ മാസവും നാം ചെയ്തു തീർക്കേണ്ട പരിപാടികളെക്കുറിച്ച് ഏറ്റവും കൃത്യതയോടെ വിവരിച്ച് ആ പരിപാടികളുടെ പൂർത്തീകരണം പല വിധത്തിൽ പരിശോധിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്കും ചെയ്തു തീർക്കാവുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാം എന്ന് നിശ്ചയിച്ച് ആ വിധത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഏറ്റവും കൃത്യമായി മുന്നോട്ട് പോകലാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം യൂസേജ് ഫീ മേടിക്കാൻ നെന്മണിക്കര പഞ്ചായത്തിന് കഴിഞ്ഞത് നാട്ടിലെ ജനങ്ങളുടെ സഹകരണവും അതോടൊപ്പം പഞ്ചായത്ത് അംഗങ്ങൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിപ്പിച്ച വ്യക്തിപരം.
ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത കേരളം മിഷൻ ഹരിത പദവി നൽകിയ നാനൂറ്റി അറുപത്തിയൊൻപത് വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. പീച്ചി ഡാം, അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച് എന്നീ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെയും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കി പ്രഖ്യാപിച്ചു.